ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അടിപൊളി ഒരു ഓഫറുമായിട്ടാണ്. നമ്മളെല്ലാ പ്ലാന്റ്സിനും ഇപ്പോൾ ഫ്രീ പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. ചില പ്ലാന്റ്സിന് രണ്ട് പ്ലാന്റ് വെച്ചും ചില പ്ലാന്റ്സിന് ഒരു പ്ലാന്റ് വെച്ചിട്ടാണ് ഫ്രീ പ്ലാന്റ് കൊടുക്കുന്നത്. ഇതിൽ ഫസ്റ്റത്തെ കോമ്പോയിൽ വരുന്നത് വാക്സ് ബിഗോണിയാണ്. വാക്സ് ബിഗോണി അഥവാ ഫ്ലവറിംഗ് ബിഗോണി എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു നാല് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്ന ഡയന്തസ് പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ടെർണിയ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു നാല് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. നല്ല ഭംഗിയുണ്ട് ഫ്ലവർ കാണാനും. ഈ വീഡിയോയിൽ കാണിക്കുന്ന ഈ സെയിം സൈസുള്ള പ്ലാന്റ്സ് തന്നെയാണ് അയച്ചു കൊടുക്കുന്നത്. എല്ലാം ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റിൻ്റെ കോമ്പോ ആണ് വരുന്നത്. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു അഞ്ച് പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ red, white, blue, pink, purple എന്നീ കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയിൽ നമുക്ക് നിലത്തും പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഹൈഡ്രാഞ്ച പ്ലാന്റ്. നല്ല ഭംഗിയുണ്ട് ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട് തന്നെ. ഇതിൻ്റെ പോട്ടി മിക്സൊക്കെ നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന പോട്ടി മിക്സ് തന്നെയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിന് അയച്ചു കൊടുക്കുന്നത്. ഹൈഡ്രജൻ പ്ലാന്റിൻ്റെ കൂടെ രണ്ട് പ്ലാന്റ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. ചൈനീസ് ബോൾസിൻ്റെ രണ്ട് വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഹൈഡ്രജൻ പ്ലാന്റ്. നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ്. അടുത്തായിട്ട് വരുന്ന ഡയന്തസ് പ്ലാന്റിൻ്റെ കോമ്പോ ആണ് വരുന്നത്. ഡയന്തസ് പ്ലാന്റിൻ്റെ ഒരു നാല് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോമ്പോ ആണ് വരുന്നത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ പത്തോളം വെറൈറ്റി നമുക്ക് സ്റ്റോക്കുണ്ട്. ഈ കോമ്പോയിൽ നാല് പ്ലാന്റാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പത്ത് വെറൈറ്റി ആവശ്യമുള്ളവർക്ക് അതും അയച്ചു കൊടുക്കുന്നതാണ്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് പെപ്പറോമിൻ്റെ ഒരു വെറൈറ്റിയും അതുപോലെ തന്നെ ലെമൺ വൈൻ്റെ ഒരു വെറൈറ്റിയും കൂടിയാണ്. ഡയന്തസ് പ്ലാന്റിൻ്റെ നല്ല ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. നല്ല റൂട്ടായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ഡാലിയ പ്ലാന്റിൻ്റെ കോമ്പോ ആണ് വരുന്നത്. ഡാലിയൻ്റെ അഞ്ച് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. അഞ്ച് പ്ലാന്റിന് മുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. ഈ പ്ലാന്റ്സ് ഒരിക്കലും നശിച്ചു പോകില്ല, കാരണം ഇതിൻ്റെ ഇടയിൽ കിഴങ്ങുണ്ടാകും. അതുകൊണ്ട് പുതിയ പ്ലാന്റ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇത് അത്യാവശ്യം വെയിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. അത്യാവശ്യം കെയറും കൂടി കൊടുത്ത് വളർത്തിയേക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണ് ഡാലിയ പ്ലാന്റ്. നല്ല ഭംഗിയിൽ ഫ്ലവർ തരുന്ന അടിപൊളി പ്ലാന്റും കൂടിയാണ് ഡാലിയ പ്ലാന്റ്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ രണ്ട് വെറൈറ്റിയാണ്. യെല്ലോയും വൈറ്റുമാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. ഇതും നമുക്ക് നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റുകളാണ്. അടുത്തായിട്ട് വരുന്നത് ജെറേനിയം പ്ലാന്റിൻ്റെ കോമ്പോ ആണ് വരുന്നത്. ജെറേനിയത്തിൻ്റെ നാല് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോമ്പോ ആണ് വരുന്നത്. നാല് പ്ലാന്റിന് മുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു പത്തോളം വെറൈറ്റി നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നാല് പ്ലാന്റാണ്. നാല് പ്ലാന്റിന് മുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇത് ഗ്രൗണ്ട് ജെറേനിയമാണ്, ഹാങ്ങിങ് ജെറേനിയം അല്ല, ഗ്രൗണ്ട് ജെറേനിയമാണ്. വീട്ടിൽ പ്ലാന്റ് സൈസ് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്ന ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്നത് ഗസൈനി പ്ലാന്റിൻ്റെ കോമ്പോ ആണ് വരുന്നത്. ഗസൈനിൻ്റെ നാല് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. നല്ല ഭംഗി നമുക്ക് നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഗസൈനി പ്ലാന്റ്. അത്യാവശ്യം കെയർ കൊടുത്ത് വളർത്തിയേക്കേണ്ട ഒരു പ്ലാന്റ് കൂടിയാണിത്. ഓവറായിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് പെട്ടെന്ന് ചീഞ്ഞു പോകും. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ രണ്ട് വെറൈറ്റിയാണ്. റെഡും വൈറ്റുമാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്.
അടുത്തായിട്ട് വരുന്നത് ചൈനീസ് ബാൾസത്തിന്റെ കോമ്പോ ആണ് വരുന്നത്. ചൈനീസ് ബാൾസത്തിന്റെ പത്ത് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോമ്പോ ആണ് വരുന്നത്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. ഇത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്, സീസൺ പ്ലാന്റ് അല്ല. അതുപോലെ തന്നെ ഇത് അത്യാവശ്യം കെയർ കൊടുത്ത് വളർത്തേക്കേണ്ട പ്ലാന്റും കൂടിയാണിത്. ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പോട്ട് എടുക്കുമ്പോൾ അത്യാവശ്യം ഹോളുള്ള പോട്ട് എടുക്കാൻ നോക്കുക. വെയിലും അത്യാവശ്യം തണലും കിട്ടുന്ന സ്ഥലത്തോളം പ്ലാന്റ് വെക്കാൻ വേണ്ടിയിട്ട്. ഇതിന്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്ന മണിമുല്ല പ്ലാന്റ് ആണ്. അടുത്തായിട്ട് വരുന്നത് അസൈല പ്ലാന്റിന്റെ കോമ്പോ ആണ് വരുന്നത്. അസൈലിന്റെ ഒരു നാല് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോമ്പോ ആണ് വരുന്നത്. നാല് പ്ലാന്റിന് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് നിലത്തും പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് അസൈല പ്ലാന്റ്. അത്യാവശ്യം വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് കൂടിയാണിത്. വീഡിയോയിൽ പ്ലാന്റിന്റെ സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിന്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ഹൈഡ്രഞ്ച് പ്ലാന്റിന്റെ റെഡാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ഫിറ്റോണി പ്ലാന്റിന്റെ കോമ്പോ ആണ് വരുന്നത്. ഫിറ്റോണിന്റെ ഒരു പത്ത് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. വീഡിയോയിൽ കാണിക്കുന്ന ഈ സെയിം സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിന്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസിന്റെ റെഡും അതുപോലെ തന്നെ പിങ്ക് ലേഡിയുമാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ക്രിസ്മസ് കാറ്റസിന്റെ കോമ്പോ ആണ് വരുന്നത്. ക്രിസ്മസ് കാറ്റസ് നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വെച്ച് വളർത്തിക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ഇതിന്റെ ഒരു ആറ് പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ആറ് പ്ലാന്റിന് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റിന്റെ സൈസും കാണിക്കുന്നുണ്ട്. ഇതിന്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ലെമൺ വൈനും അതുപോലെ തന്നെ മെക്സിക്കൻ ഫ്ലെയിമുമാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക.